മകരവിളക്ക് തീർത്ഥാടനത്തിനുള്ള ഒരുക്കങ്ങൾ അന്തിമഘട്ടത്തിൽ. മകരവിളക്ക് ദർശിക്കാനായി കൂടുതൽ ദിവസം സന്നിധാനത്ത് തങ്ങുന്ന തീർത്ഥാടകരെ നിർബന്ധപൂർവ്വം തിരിച്ചയക്കേണ്ടെന്നാണ് ദേവസ്വം ബോർഡിന്റെ തീരുമാനം. കൂടുതൽ സുരക്ഷാ ഉദ്യോഗസ്ഥരും ക്രമീകരണങ്ങൾക്കായി സന്നിധാനത്തെത്തി.
മകരവിളക്കിന് ദിവസങ്ങൾ മാത്രം ശേഷിക്കെ ഇന്നും നാളെയുമായി ഉദ്യോഗസ്ഥതല യോഗം സന്നിധാനത്ത് ചേർന്ന് സുരക്ഷാ ക്രമീകരണങ്ങൾ വിലയിരുത്തും. പമ്പ, ഹിൽടോപ്പ് അടക്കം തുടങ്ങിയ വ്യൂ പോയിന്റുകളുടെ സുരക്ഷാ സാധ്യത പോലീസും വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥരും ചേർന്ന് അവസാനവട്ട പരിശോധനകൾ നടത്തി. മുൻവർഷങ്ങളിലുണ്ടായ തിരക്ക് ഇത്തവണയും ദേവസ്വം ബോർഡ് പ്രതീക്ഷിക്കുന്നുണ്ട്. എന്നാൽ മകരവിളക്ക് ദിനത്തിലും തലേദിവസവും വെർച്വൽ ക്യൂ വഴിയും എത്തുന്ന തീർത്ഥാടകരുടെ എണ്ണം യഥാക്രമം അൻപതിനായിരവും നാൽപ്പതിനായിരവുമായി നിജപ്പെടുത്തിയത് ബോർഡിന് ആശ്വാസമാകുമെന്നാണ് പ്രതീക്ഷ. എല്ലാ സർക്കാർ വകുപ്പുകളിൽ നിന്നും ഇതിനോടകം കൂടുതൽ ഉദ്യോഗസ്ഥരെ ശബരിമല സന്നിധാനത്തും മറ്റിടങ്ങളിലുമായി വിന്യസിച്ചു കഴിഞ്ഞു.
മുൻ വർഷത്തെ അപേക്ഷിച്ച് പൂർവാധികം ഭംഗിയോടെ തന്നെ മകരവിളക്ക് മഹോത്സവം ആഘോഷിക്കാം എന്നുള്ളതാണ് പ്രതീക്ഷ. അതിനുള്ള പ്രവർത്തനങ്ങളാണ് നടന്നു വരുന്നത്. പരാതിരഹിതമായി കുറ്റമറ്റ രീതിയിൽ തന്നെയാണ് തന്നെ വർഷത്തെ മകരവിളക്ക് ക്രമീകരണത്തിനുള്ള എല്ലാ സജ്ജീകരണങ്ങളും ചെയ്തിരിക്കുന്നത്.
പുല്ലുമേട് വഴിയുള്ള തീർത്ഥാടനത്തിന്റെ കാര്യത്തിൽ അന്തിമ തീരുമാനം ആയിട്ടില്ല. നിലവിൽ മകരവിളക്ക് ഉത്സവത്തിന് നട തുറന്ന നാൾ മുതൽ ദിവസേന ശരാശരി ഒരു ലക്ഷത്തിൽ പരം തീർത്ഥാടകരാണ് ദർശനത്തിനെത്തുന്നത്. ക്യാമറമാൻ ജയപ്രകാശ് കൊട്ടാരക്കരയ്ക്കൊപ്പം K B Shyamaprasad, Kairali news, Sannidhanam.